K S F E, Kerala State Financial Enterprises, Kerala ഗവൺമെൻറ്റിൻ്റെ ഒരു എൻ ബി എഫ് സി ആണ്. നോൺ ബാങ്കിങ് ഫൈനാൻസ് കമ്പനി അല്ലെങ്കിൽ മിസലേനിയസ് നോൺ ബാങ്കിങ് കമ്പനിയുടെ കാറ്റഗറിയിൽ പെടുന്ന ഒരു സ്ഥാപനമാണ് കെ എസ് എഫ് ഇ. കേരളത്തിലുള്ള ജനങ്ങൾക്ക് കെ എസ് എഫ് ഇയെ കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. നമ്മുടെ കേരളത്തിൽ ഉടനീളം ഏകദേശം അറുന്നൂറ്റി എൺപത് ബ്രാഞ്ചുകളും അൻപത് ലക്ഷത്തിൽ കൂടുതൽ കസ്റ്റമേഴ്സും അതോടൊപ്പം തന്നെ എൺപത്തി ഒന്നായിരം കോടി രൂപയിൽ കൂടുതൽ ടേൺ ഓവറുള്ള കേരള ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനിയാണ് Kerala State Financial Enterprises. K S F ഇയെ സാധാരണ നമ്മളൊരു ചിട്ടി കമ്പനി എന്നുള്ള നിലയിലാണ് കാണുന്നത്. ചിട്ടിക്ക് ഉപരിയായിട്ട് കെ എസ് എഫ് ഇ ഒരുപാട് വേറെ ഫിനാൻഷ്യൽ റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസുകളും ചെയ്യുന്നുണ്ട്. പല തരത്തിലുള്ള ഗോൾഡ് ലോണുകൾ, പേഴ്സണൽ ലോണ്, ഹൗസിംഗ് ലോണ്, അതേപോലെ തന്നെ ചിട്ടി സംബന്ധമായ ലോണുകൾ, K S F E passbook loan, consumer, അതേപോലെ വെഹിക്കിൾ ലോണുകൾ, കാർ ലോണ്, പിന്നെ അതുകൂടാതെ തന്നെ കെ എസ് എഫ് ഇ ഒരുപാട് ഡെപ്പോസിറ്റ് സ്കീമുകളും ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കെ എസ് എഫ് ഇയുടെ നേട്ടം പ്ലസ് എന്ന് പറയുന്ന ഒരു ഡെപ്പോസിറ്റ് സ്കീമിനെ കുറിച്ചാണ്. ഇത് സാധാരണ ബാങ്കുകളിൽ നമ്മൾ നടത്തുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെയുള്ള ഒരു സ്കീമാണ് നേട്ടം പ്ലസ് എന്ന് പറയുന്ന ഡെപ്പോസിറ്റ് സ്കീം. എന്തൊക്കെയാണ് ഈ സ്കീമിൻ്റെ പ്രത്യേകതകൾ? ഈ സ്കീമിൽ നിക്ഷേപം നടത്തിയാൽ നമുക്ക് എത്രയൊക്കെയാണ് റിട്ടേൺസ് ലഭിക്കുക? ഇതിൻ്റെ ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആർക്കൊക്കെയാണ് ഈ സ്കീമിൽ നിക്ഷേപം നടത്താൻ പറ്റുന്നത്? ഈ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇത് നാനൂറ്റി നാൽപ്പത്തി നാല് ദിവസത്തേനുള്ള ഒരു സ്പെഷ്യൽ ഡെപ്പോസിറ്റ് സ്കീമാണ്. ഇതിൽ മിനിമം നിങ്ങൾ നടത്തേണ്ട നിക്ഷേപം ഇരുപത്തി അയ്യായിരം രൂപയും ഇതിൽ നിന്ന് ലഭിക്കുന്ന ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് eight point five percent returns ആണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസത്തേന് എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം റിട്ടേൺസ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ള ബാങ്കുകളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഈ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണ്. സാധാരണ നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ബാങ്കുകളിൽ മറ്റും ഫിക്സഡ് ഡെപ്പോസിറ്റ് നടത്താനാണ്. ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ പോലെ തന്നെ സേഫായിട്ടുള്ള ഒരു നിക്ഷേപമാണ് കെ എസ് എഫ് ഇയിലെ നിക്ഷേപം. കേരള ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥയിലുള്ള കമ്പനിയാണെങ്കിൽ തന്നെ ഇതിൻ്റെ ഇൻട്രസ്റ്റ് പേയ്മെൻറ്റിനോ അതേപോലെ പ്രിൻസിപ്പൽ റീപേയ്മെൻറ്റ് നടത്തുന്നതിനോ ഇതുവരെ ആയിട്ടും മുടക്കം വരുത്തിയ ഒരു ഹിസ്റ്ററി ഈ കമ്പനിക്കില്ല. എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റ് നാനൂറ്റി നാൽപ്പത്തി നാല് ദിവസത്തിന് വളരെ അട്രാക്റ്റീവായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. ഇതേപോലെ കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് സാധാരണയായിട്ട് സ്മോൾ ഫൈനാൻസ് ബാങ്കുകളാണ് കേരളത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഇസാഫ് എന്ന് പറയുന്ന ഒരു സ്മോൾ ഫൈനാൻസ് ബാങ്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ബാങ്കുകളുടെ ബ്രാഞ്ചസും പല സ്ഥലങ്ങളിലുമുണ്ട്. എങ്കിലും അവർ കൊടുക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ഇതേപോലെയുള്ള ഒരു പീരീഡിലേക്ക് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് വരുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സേഫായിട്ടുള്ള ഒരു നിക്ഷേപം നടത്തണമെങ്കിൽ ഈ investment നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഒപ്പം തന്നെ ഇത് നമുക്ക് കൺവീനിയൻ്റ് ആയിട്ട് കെ എസ് എഫ് ഇയുടെ ഏത് ബ്രാഞ്ചിൽ വേണമെങ്കിലും ബുക്ക് ചെയ്യാൻ പറ്റും.
ഞാൻ ആദ്യമേ മെൻഷൻ ചെയ്തതുപോലെ കേരളത്തിൽ ഏകദേശം അറുന്നൂറ്റി എൺപത് ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ നമ്മുടെ ഏത് വില്ലേജുകളിൽ പോയാലും നമുക്ക് കെ എസ് എഫ് ഇയുടെ ബ്രാഞ്ചുകൾ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ആ ബ്രാഞ്ചുകളിൽ കോൺടാക്റ്റ് ചെയ്ത് ഈ നിക്ഷേപങ്ങൾ നടത്താവുന്നതാണ്. എങ്ങനെയാണ് ഇതിൻ്റെ റിട്ടേൺസ് വർക്കൗട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഒരു ലക്ഷം രൂപ നിക്ഷേപം നടത്തുന്ന ഒരു വ്യക്തിക്ക് എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം വെച്ച് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്താൽ നാനൂറ്റി നാൽപ്പത്തി നാല് ദിവസം കഴിയുമ്പോൾ ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ മെച്യൂരിറ്റി എമൗണ്ട് ആയിട്ട് കിട്ടും. അതായത് ഇതിൽ വർക്കൗട്ട് ചെയ്യുന്ന ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് പതിനായിരത്തി നാനൂറ്റി മുപ്പത് രൂപയാണ്. ഈ നിക്ഷേപം കാലാവധിക്ക് മുന്നേ വിഡ്രോ ചെയ്യാമോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. നിങ്ങൾ നിക്ഷേപം നടത്തി ഒരു മാസത്തിന് ശേഷം ഏത് സമയത്ത് വേണമെങ്കിലും ഈ നിക്ഷേപം പിൻവലിക്കാനായിട്ടുള്ളൊരു ഓപ്ഷനുണ്ട്. പക്ഷേ മറ്റൊരു കാര്യം ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, മെച്യൂരിറ്റി പീരീഡിന് മുന്നെയാണ് നിങ്ങൾ ഈ നിക്ഷേപം പിൻവലിക്കുന്നതെങ്കിൽ കെ എസ് എഫ് ഇയുടെ തന്നെ സുഗമ എന്ന് പറയുന്ന ഒരു നിക്ഷേപ പദ്ധതിയുണ്ട്. അത് ബാങ്കുകളുടെ എസ് ബി ഐ അക്കൗണ്ട് പോലെയുള്ള ഒരു investment പദ്ധതിയാണ്. അതിലുള്ള ഇൻട്രസ്റ്റ് റേറ്റ്, അതിൽ പ്രിവെയിലിംഗ് ആയിട്ട് എത്ര ഇൻട്രസ്റ്റ് റേറ്റ് ആണോ ഉള്ളത് ആ ഇൻട്രസ്റ്റ് റേറ്റ് മാത്രമാണ് കിട്ടുകയുള്ളൂ. ഇപ്പം പ്രസൻ്റ്ലി നാല് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് സുഗമ എന്ന് പറയുന്ന ഡെപ്പോസിറ്റ് സ്കീമിൽ കെ എസ് എഫ് ഇ കൊടുക്കുന്ന ഇൻട്രസ്റ്റ്. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ കെ എസ് എഫ് ഇയുടെ ഈ നേട്ടം പ്ലസ് ഡെപ്പോസിറ്റ് സ്കീമിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ടാക്സബിൾ ആണോ? തീർച്ചയായിട്ടും ബാങ്ക് ഡെപ്പോസിറ്റുകളിൽ നിന്നും മറ്റും ലഭിക്കുന്ന വരുമാനം പോലെ തന്നെ കെ എസ് എഫ് ഇയുടെ ഈ നേട്ടം പ്ലസ് ഡെപ്പോസിറ്റ് സ്കീമിൽ നിന്ന് ലഭിക്കുന്ന ഇൻട്രസ്റ്റ് ടാക്സബിൾ ആണ്. സാധാരണ ഇതേപോലെയുള്ള എൻ ബി എഫ് സികളിലെല്ലാം നിങ്ങൾക്ക് ഒരു വർഷം അയ്യായിരം രൂപയിൽ കൂടുതലാണ് ഇൻട്രസ്റ്റ് ലഭിക്കുന്നതെങ്കിൽ അവർ ടാക്സ് പിടിക്കാറുണ്ട്, ടി ഡി എസ് പിടിക്കാറുണ്ട്. നിങ്ങൾക്ക് ടാക്സബിൾ ഇൻകം ഇല്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ form fifteen H O fifteen Jio submit ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടാക്സ് ഡിഡക്ഷനിൽ നിന്ന് ഒഴിവാകാം. ഈ ഡെപ്പോസിറ്റ് സ്കീമിൽ എൻ ആർ ഐസിനും നിക്ഷേപം നടത്താം, അവർ എൻ ആർ ഒ അക്കൗണ്ടിൽ നിന്ന്. എൻ ആർ ഐസ് നിക്ഷേപം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാധാരണയായിട്ട് ഇതേപോലെയുള്ള നിക്ഷേപങ്ങൾ നിങ്ങളുടെ എൻ ആർ ഒ അക്കൗണ്ടുകളിൽ നിന്നുള്ള നിക്ഷേപങ്ങൾ നിങ്ങൾ നടത്തുമ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് നൽകുന്ന സ്ഥാപനം മുപ്പത്തൊന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം ടാക്സ് അല്ലെങ്കിൽ ടി ഡി എസ് പിടിക്കാറുണ്ട്. ഈ നേട്ടം പ്ലസ് ഡെപ്പോസിറ്റ് സ്കീമിൽ നിക്ഷേപം നടത്തുന്നതെങ്കിൽ മുപ്പത്തൊന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം ടാക്സ് പിടിക്കാനായിട്ട് കെ എസ് എഫ് ഇ ബാധ്യസ്ഥരാണ്. അതവർ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ നോർമലായിട്ടുള്ള റൂളാണ് ഇവിടെ പറഞ്ഞത്. ഈ നേട്ടം പ്ലസ് ഡെപ്പോസിറ്റ് സ്കീം പോലെ തന്നെ കെ എസ് എഫ് ഇയുടെ മറ്റൊരു ഡെപ്പോസിറ്റ് സ്കീമാണ് നേട്ടം ഡെപ്പോസിറ്റ് സ്കീം. ഇത് നാനൂറ് ദിവസത്തേനുള്ള ഒരു സമ്പാദ്യ പദ്ധതിയാണ്. ഇതിലും മിനിമം investment ഇരുപത്തിയ്യായിരം രൂപയാണ്. നാനൂറ് ദിവസത്തേന് നിങ്ങൾ നടത്തുന്ന നിക്ഷേപത്തിന് എട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം ഇൻട്രസ്റ്റാണ് നൽകുന്നത്.
ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഒരു ലക്ഷം രൂപ നിക്ഷേപം നടത്തുന്ന ഒരാൾക്ക് നാനൂറ് ദിവസത്തിന് ശേഷം ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തൊന്ന് രൂപ മെച്യൂരിറ്റി എമൗണ്ടായിട്ട് തിരിച്ചു കിട്ടും. അതായത് ഒൻപതിനായിരത്തി നാൽപ്പത്തൊന്ന് രൂപയായിരിക്കും ഇതിൽ നിന്ന് ലഭിക്കുന്ന ഇൻട്രസ്റ്റ്. ഞാനിതിനു മുന്നേ നേട്ടം പ്ലസ് ഡെപ്പോസിറ്റ് സ്കീമിന് പറഞ്ഞ മറ്റുള്ള കാര്യങ്ങൾ, അതിൻ്റെ എങ്ങനെയാണ് ടാക്സ് ചെയ്യുന്നത്, പ്രീമച്ചുറായിട്ട് വിഡ്രോ ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് വരുന്നത്, ഈ കാര്യങ്ങളെല്ലാം നേട്ടം പ്ലസ് ഡെപ്പോസിറ്റ് സ്കീമിനെ പോലെ തന്നെ ഈ നേട്ടം ഡെപ്പോസിറ്റ് സ്കീമിനും ആപ്ലിക്കബിളാണ്. ഇത് കെ എസ് എഫ് ഇയുടെ നേട്ടം ഡെപ്പോസിറ്റ് സ്കീമിലോ അല്ലെങ്കിൽ നേട്ടം പ്ലസ് ഡെപ്പോസിറ്റ് സ്കീമിലോ നിക്ഷേപം നടത്താനായിട്ടുള്ളൊരു അഡ്വൈസ് അല്ല. കെ എസ് എഫ് ഇയുടെ ഈ രണ്ട് ഡെപ്പോസിറ്റ് സ്കീമുകളെക്കുറിച്ച് ഉള്ള വിവരങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ നൽകിയിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ റിസർച്ച് നടത്തിയതിന് ശേഷം ഇതേപോലെയുള്ള നിക്ഷേപ പദ്ധതികളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.